അസ്സലാമു അലൈക്കും. ഇന്ന് ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്നത് വളരെ അഭിമാനത്തോടെയും സന്തോഷത്തോടെയുമാണ്. മൂന്ന് വർഷം മുമ്പ് ഈ ക്യാമ്പസിലേക്ക് ഉമ്മയുടെ കൈ പിടിച്ചു വന്നപ്പോൾ എന്തെന്നില്ലാത്ത ബേജാറായിരുന്നു. ഞാൻ കരഞ്ഞലമ്പാക്കിയാണ് ക്ലാസ്സിലേക്ക് കയറിയത്. ഞാൻ ക്ലാസ്സിലേക്ക് കയറിയപ്പോഴുള്ള അവസ്ഥ പറയണ്ട.
ഞാൻ നിങ്ങളെ പോലെയല്ല, വളരെ സന്തോഷത്തോടെയാ വന്നത്. ക്ലാസ്സിൽ എത്തി നിങ്ങളെ ഒക്കെ കണ്ടപ്പോൾ ഞാൻ കരുതി ഇവിടെ കരച്ചിൽ നിർബന്ധമാണെന്ന്. അങ്ങനെ ഞാനും കരഞ്ഞു.
അസ്സലാമു അലൈക്കും. നിങ്ങളൊക്കെ കരഞ്ഞത് കണ്ടല്ലേ? കാണാതെ നിന്നത്. മാം നമ്മുടെ കളിക്കുന്നത് എന്ത് രസമായിരുന്നു. മാം നമ്മുടെ കണ്ട് കളിക്കുന്നത് എന്ത് രസമായിരുന്നു.
ഇതൊക്കെ നിങ്ങൾ കേൾക്കുമ്പോൾ വിചാരിക്കും പാട്ടുകളിയും മാത്രമാണെന്ന്. അതുമാത്രമല്ലട്ടോ, അദ്കാറുകൾ, നിസ്കാരം, മൂന്ന് ഭാഷകൾ, അങ്ങനെ
എത്ര സ്തുതിച്ചാലും മതിയാവില്ല അള്ളാവിൻ്റെ കലാമായ ഖുർആൻ. ഒരു ജുസ് എത്ര മനോഹരമായി നമ്മൾ അറിയാതെ നമ്മളിലേക്ക് എത്തിച്ച് വലിയ വലിയ സൂറത്തുകൾ ഒക്കെ ലളിതമായി നമ്മളെ പഠിപ്പിച്ചു. പഠനത്തിൽ മാത്രമല്ല, നമ്മൾ ഉറങ്ങിക്കിടക്കുന്ന കലവാസനയെ കണ്ടെത്തി ഇന്ന് തന്നെ ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ.
പിന്നീട് പാട്ടായി, കളിയായി, ആഘോഷമായി. സ്കൂളിലേക്ക് വരുമ്പോൾ കരഞ്ഞ ഞങ്ങൾ സ്കൂളിലേക്ക് വരാൻ വേണ്ടി കരയലായി. എന്ത് മാജിക്കാണ് മാം ഞങ്ങളിൽ തീർന്ന തീർത്തതെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അസ്സലാമു അലൈക്കും. അന്നുള്ള വിഷമം പോലല്ല ഇന്ന് ഈ വിട പറയുന്ന സങ്കടത്തിലാണ് ഞങ്ങൾ.
നിങ്ങൾ കഴിഞ്ഞ ദിവസം വോട്ട് ചെയ്തത് വെറും അഞ്ച് വർഷത്തേക്കുള്ള ഭരണാധികാരിയെ തിരഞ്ഞെടുക്കാനല്ലേ. എന്നാൽ ഞങ്ങളുടെ ഉമ്മച്ചയും ഉപ്പച്ചയും ZeeQue തിരഞ്ഞെടുത്തത് വ്യാപാര വിജയത്തിന് വേണ്ടിയാണ്.
ഞങ്ങൾക്ക് വേണ്ടി ZeeQue തിരഞ്ഞെടുത്ത പിതാക്കൾക്കും ഞങ്ങളുടെ കൂട്ടുനിന്ന മാമന്മാർക്കും ഉസ്താദുമാർക്കും ദീർഘായുസ്സും ആഫിയത്തും നൽകണേ. അതിനർഹമായ പ്രതിഫലം നൽകണേ അല്ലാ.
നാളുകളരികെ ഇരുമിഴി നീർത്തുളുമ്പിനാം തേങ്ങവേ, മധുശലഭങ്ങൾ കേഴുമീ സഹ്റയിൽ പ്രഭമായുന്നു കാർമുകിൽ മൂടിയോ. ഇതാ വേർപിരിയും നാളുകളരികെ ഇരുമിഴി നീർത്തുളുമ്പിനാം തേങ്ങവേ, മധുശലഭങ്ങൾ കേഴുമീ സഹ്റയിൽ പ്രഭമായുന്നു കാർമുകിൽ മൂടിയോ. കണ്ണീരിൽ മുങ്ങി ഓർമ്മകൾ മിന്നി ആ നല്ല നാളുകൾ മായുകയായി. കണ്ണീരിൽ മുങ്ങി ഓർമ്മകൾ മിന്നി ആ നല്ല നാളുകൾ മായുകയായി. ഇനി നാം എന്നു ചേരുമീ സഹ്റയിൽ, ഇതൾ കൊഴിയാതെ കാക്കുവാൻ ഓർമ്മകൾ പ്രിയതരമാകും മർക്കസിൻ പൂവിതൾ, പുണ്യപ്രഭയേകും ഖുർആനിൻ തേനിശൽ. ഇതാ വേർപിരിയും നാളുകളരികെ ഇരുമിഴി നീർത്തുളുമ്പിനാം തേങ്ങവേ, മധുശലഭങ്ങൾ കേഴുമീ സഹ്റയിൽ പ്രഭമായുന്നു കാർമുകിൽ മൂടിയോ. സുന്നത്തു കാട്ടി സൽക്കർമ്മമൂട്ടി സർഗവാസന്തം ചേർന്നൊരുക്കി. സുന്നത്തു കാട്ടി സൽക്കർമ്മമൂട്ടി സർഗവാസന്തം ചേർന്നൊരുക്കി. റബ്ബേ ഖുർആനിൻ പുണ്യം നിറഞ്ഞൊരീ സഹ്റ നിത്യവസന്തമായി മാറ്റണേ. കരൾ പൊട്ടിക്കാരായുമീ വേളയിൽ ദുആ ചെയ്യാൻ വസിയത്തു തേടലാ. ഇതാ വേർപിരിയും നാളുകളരികെ ഇരുമിഴി നീർത്തുളുമ്പിനാം തേങ്ങവേ, മധുശലഭങ്ങൾ കേഴുമീ സഹ്റയിൽ പ്രഭമായുന്നു കാർമുകിൽ മൂടിയോ. റബ്ബേ നിൻ മുന്നിൽ എന്നും സുജൂദിൽ വീഴുവാൻ തൗഫീഖ് നൽകിടണേ.
മായികമാകുമി നശ്വര ജീവിതം പരലോക വിജയമായി നീ തീർക്കണേ. നാഥാ നീ എന്നും നേർവഴി കാട്ടണേ, നേരിൻ വഴിയെ നീ എന്നും നയിക്കണേ. നാളെ സ്വർഗ പൂന്തോപ്പിലായി ഞങ്ങളെ നന്മ പൂക്കും ഹബീബിലായി ചേർക്കണേ. ഇതാ വേർപിരിയും നാളുകളരികെ ഇരുമിഴി നീർത്തോളും നാം തേങ്ങവേ. മധുശലഭങ്ങൾ കേഴുമീ സഹ്റയിൽ പ്രഭമായുന്നു കാർമുകിൽ മൂടിയോ. ഇതാ വേർപിരിയും നാളുകളരികെ ഇരുമിഴി നീർത്തോളും നാം തേങ്ങവേ. മധുശലഭങ്ങൾ കേഴുമീ സഹ്റയിൽ പ്രഭമായുന്നു കാർമുകിൽ മൂടിയോ.